നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തലങ്ങും വിലങ്ങും പിണറായി വിജയനെ വളഞ്ഞിട്ട് വീഴ്ത്തുന്ന കാഴ്ച ഇപ്പോഴിതാ mathewkuzhalnadan തുറന്നടിക്കുന്നു, അതും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. പിണറായി വിജയൻ സി എം ആർ എല്ലിൽ നിന്ന് കൈക്കൂലിയായി വാങ്ങിയത് നൂറ് കോടി രൂപ. സി എം ആർ എൽ കമ്പനിക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പലവട്ടം നേരിട്ടിടപെട്ടു. വൻ ലാഭം കമ്പനിക്ക് ഉണ്ടാക്കിക്കൊടുത്തത് പിണറായി വിജയന്റെ ഇടപെടലുകളാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണലാണ് തോട്ടപ്പള്ളി മേഖലയിൽ നിന്ന് കവർന്നെടുത്തത്. ഇതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോക്കറ്റിൽ വീണത് നൂറ് കോടി രൂപ. സി എം ആർ എല്ലിൻ്റെ മാസപ്പടി ലിസ്റ്റിലുള്ള പി വി പിണറായി വിജയൻ തന്നെയാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ സിംഹഭാഗവും കൈക്കലാക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇനിയും മകളെ സംശയദൃഷ്ടിയിൽ നിർത്താതെ മുഖ്യമന്ത്രി കേരളത്തോട് ഉള്ള സത്യം തുറന്നു പറയണമെന്നാണ് mathewkuzhalnadan ആവശ്യപ്പെട്ടിരിക്കുന്നത്. സി എം ആർ എൽ ആരോപണങ്ങളിൽ പാർട്ടിക്കോ സർക്കാരിനോ മറുപടിയില്ല. വ്യവസായ മന്ത്രി പറഞ്ഞത് ഒറ്റവരിയിൽ മാത്രം. എല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മകളെ പൊതുസമക്ഷത്ത് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കാതെ ഉത്തരവാദിത്വം സ്വയം പിണറായി വിജയൻ ഏറ്റെടുക്കണം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയിൽ നൂറ് കോടി രൂപയും പിണറായി വിജയന്റെ പോക്കറ്റിലാണ് വീണത്. തന്റെ ആരോപണങ്ങൾ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് മാത്യു കുഴൽനാടന്റെ പ്രഖ്യാപനം. എം ബി രാജേഷും പി രാജീവും ചർച്ചയ്ക്ക് തയ്യാറാണോ എന്ന് കുഴൽനാടൻ വെല്ലുവിളിക്കുന്നു. സി എം ആർ എൽ അറുപത് ഏക്കർ വാങ്ങിയതിൽ അട്ടിമറിയാണ് നടന്നത്. റവന്യൂ വകുപ്പിന്റെ പരിധിയിലുള്ള കാര്യത്തിൽ ഭൂപരിധി ചട്ടത്തിൽ ഇളവ് നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടു എന്ന് mathewkuzhalnadan. മാസപ്പടി വിഷയം പുതിയ തലങ്ങളിലേക്ക് കത്തിക്കയറുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്. മാസപ്പടി പാർട്ട് ത്രീ ഇന്ന് കെ പി സി സി ഓഫീസിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് അവതരിപ്പിക്കുമെന്ന മാത്യു കുഴൽനാടന്റെ പ്രഖ്യാപനം വെറുതെയായില്ല. പിണറായി വിജയനെ നേരിട്ട് ആക്രമിച്ച് മുന്നേറുന്ന മാത്യു കുഴൽനാടന്റെ ചിത്രമാണ് ഇപ്പോൾ കേരളം കാണുന്നത്. കരിമണൽ ഖനനത്തിന് ലഭിച്ച അനുമതി രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് സർക്കാർ റദ്ദാക്കി. വി എസ് സർക്കാരും സ്വകാര്യ കമ്പനികൾക്ക് ഖനനത്തിന് അനുവാദം നൽകിയില്ല. ഉമ്മൻചാണ്ടി സർക്കാരും ആ നയം പിന്തുടർന്നു. അതിനെയെല്ലാം അട്ടിമറിക്കാൻ ശ്രമിച്ചത് പിണറായി വിജയൻ. സുപ്രീം കോടതിയിൽ നിന്ന് സർക്കാരിന് അനുകൂല വിധി കിട്ടിയിട്ടും പിണറായി വിജയൻ സർക്കാർ കരാർ നിലനിർത്താൻ ശ്രമങ്ങൾ നടത്തി. അതെന്തിനാണ് എന്ന് സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഇതുവരെ തുറന്നു പറഞ്ഞില്ല. തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽ നിസ്സാര വിലയ്ക്ക് പിണറായി സർക്കാർ കമ്പനിക്ക് നൽകി. അൻപത് ലക്ഷം ടൺ മണൽ അവിടെ നിന്ന് നീക്കി എന്നാണ് സമരസമിതി പറയുന്നത്. മുഖ്യമന്ത്രി മുൻകൈയെടുത്താണ് തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ നൽകാൻ തീരുമാനമെടുത്തത്. നാൽപ്പതിനായിരം കോടി രൂപയുടെ കൊള്ളയാണ് അവിടെ നടന്നത്. സി എം ആർ എല്ലിനും കെ ആർ ഇ എം എല്ലിനും വേണ്ടി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തി എന്ന് തെളിവുകൾ നിരത്തി mathewkuzhalnadan പറയുന്നു. റവന്യൂ വകുപ്പിന്റെ അധികാരപരിധിയിലുള്ള വിഷയത്തിൽ സി എം ആർ എല്ലിനായി മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ മാസപ്പടിയായി കോടികൾ വാങ്ങിയെടുത്തു. ഭൂപരിധി ചിട്ടത്തിൽ ഇളവ് തേടിയ K R M E L കമ്പനിക്കായി റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെടലുകൾ നടത്തി.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകി എന്നാരോപിക്കപ്പെടുന്ന C M R L promote ചെയ്യുന്ന കമ്പനിയാണിത്. അവർ വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അൻപത്തിയൊന്ന് ഏക്കർ ഭൂമിയുടെ രേഖകളടക്കം പൊതുസമൂഹത്തിന് മുന്നിൽ മാത്യു കുഴൽനാടൻ നിരത്തി വയ്ക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ K R M E L company അറുപത് ഏക്കർ ഇരുപത് വർഷമായി കൈവശം വച്ചിരിക്കുന്നു. ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഭൂമി വെറും പതിനഞ്ച് ഏക്കർ. ഭൂമിക്ക് ഇളവ് നൽകണമെങ്കിൽ ജില്ലാതല സമിതികൾ പരിശോധിക്കണം. പൊതു താൽപ്പര്യം മുൻനിർത്തി മാത്രമേ ഇളവ് നൽകാൻ കഴിയൂ. ഭൂമിക്ക് ഇളവ് നൽകാൻ ജില്ലാ സമിതി ശുപാർശ ചെയ്യാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റവന്യൂ വകുപ്പ് കമ്പനിയുടെ അപേക്ഷ പോലും തള്ളിയതാണ്. രണ്ട് തവണ കൂടി കമ്പനി തീരുമാനം പുനഃപരിശോധിക്കണമെന്ന അപേക്ഷ നൽകി, പക്ഷേ അതൊക്കെ തള്ളിക്കളഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി. ആദ്യം മിനറൽ കോംപ്ലക്സ് തുടങ്ങാനാണ് സി എം ആർ എൽ പദ്ധതി സമർപ്പിച്ചത് എങ്കിൽ പിന്നീട് ടൂറിസം സോളാർ പദ്ധതികൾക്ക്. സ്വന്തം വകുപ്പല്ലാതിരുന്നിട്ടും ഭൂമി ഇളവ് നൽകാൻ യോഗം വിളിച്ചു. നിയമങ്ങളിൽ ഭേദഗതി ചെയ്യാനുള്ള കുറിപ്പ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വെച്ചു. ഇത് അഴിമതിയല്ലെങ്കിൽ പിന്നെന്താണ് എന്ന് മാത്യു കുഴൽനാടന്റെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപേക്ഷയ്ക്ക് അനുമതി നൽകി. ഭൂമിക്കിളവ് നൽകിയാൽ ഹെക്ടറിന് ഇരുപത് പേർക്കാണ് നിയമപ്രകാരം തൊഴിൽ ലഭിക്കേണ്ടത്. ആയിരം പേർക്ക് തൊഴിൽ ലഭിക്കേണ്ട സ്ഥാനത്ത് കമ്പനി പറഞ്ഞത് വെറും നൂറ് പേർക്ക് മാത്രം തൊഴിൽ. മുഖ്യമന്ത്രി നിയമത്തെ മറികടന്നുവെന്ന് മാത്യു കുഴൽനാടൻ. കേസുള്ളതിനാൽ ഭൂമി അനുവദിക്കാൻ കഴിയില്ല എന്ന് റവന്യൂ വകുപ്പിന്റെ തീരുമാനം പോലും അട്ടിമറിക്കപ്പെട്ടു. ഒരു വശത്ത് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് വീഴ്ത്തുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്. തൊട്ടപ്പുറത്ത് കിറ്റെക്സ് സാബുവിന്റെ വെല്ലുവിളി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ തന്റെ കയ്യിൽ ആറ്റം ബോംബ് തെളിവുണ്ട് എന്ന് കിറ്റെക്സ് സാബു ഉറപ്പിച്ചു പറയുന്നു. തന്നെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്താൽ ആ തെളിവുകൾ താൻ പുറത്തുവിടുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ വിജയൻ അഴിക്കുള്ളിലാകുമെന്നും കിറ്റെക്സ് സാബുവിന്റെ വെല്ലുവിളി. എന്നെ അറസ്റ്റ് ചെയ്താൽ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ അകത്താക്കും എന്ന് വെല്ലുവിളിച്ച കിറ്റെക്സ് സാബുവിന് മുന്നിൽ നിശബ്ദരായി സി പി എം പാർട്ടി ഇപ്പോഴും മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ച. ഷോൺ ജോർജ് ദാ ഹൈക്കോടതിയിലേക്ക് ചീറിപ്പാഞ്ഞ് വീണ്ടും ചെല്ലുന്ന കാഴ്ച. എസ് എഫ് ഐ ഒ അന്വേഷണത്തെ എന്തുകൊണ്ട് K S I D C ഭയപ്പെടുന്നു എന്ന് വീണ്ടും കേരളത്തിന്റെ ഹൈക്കോടതി ചോദിക്കുന്നു. മാസപ്പടി കേസിലെ കേന്ദ്ര അന്വേഷണത്തെ എതിർക്കുന്നതെന്തിന്? പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയോട് വീണ്ടും ഹൈക്കോടതിയുടെ ചോദ്യം. പൊതുപ്പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ K S I D C? അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? K S I D C നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജും ഹൈക്കോടതിയിൽ എത്തി നിൽക്കുന്ന കാഴ്ച. തങ്ങൾക്കെതിരെയുള്ള അന്വേഷണം തൽക്കാലം മരവിപ്പിക്കണമെന്ന ആവശ്യമാണ് K S I D C ഹൈക്കോടതിക്ക് മുന്നിൽ വെച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ തങ്ങൾക്കെതിരെ എന്തെങ്കിലും ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അന്വേഷിക്കാവൂ എന്നും K S I D C. എന്നാൽ അന്വേഷണം തടയണമെന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ ആവശ്യം കർണാടക ഹൈക്കോടതി മുൻപ് നിരാകരിച്ചിരുന്നു. ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയ കെ എസ് ഐ ഡി സിയെ ഹൈക്കോടതി ആട്ടിപ്പായിക്കുന്ന കാഴ്ച. അതേ ഹർജിയിൽ കക്ഷി ചേരാൻ എത്തി നിൽക്കുന്ന ഷോൺ ജോർജ്, തൊട്ടപ്പുറത്ത് മാസപ്പടി കേസിലെ പാർട്ട് ത്രീ അവതരിപ്പിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കാൻ തനിക്ക് ഒരാഴ്ച മാത്രം മതി എന്ന് സാബു കിറ്റക്സിന്റെ വെല്ലുവിളി.
മുഖ്യമന്ത്രി പിണറായി വിജയനെ വളഞ്ഞിട്ട് വീഴ്ത്തുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്. News desk Malayalivartha Inside.